Hi friends, welcome to our channel Mission PSC. ഞാൻ ശ്രീജ സി സുന്ദർ. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവരും നന്നായി പഠിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് സസ്യകലകളെ കുറിച്ചാണ്. ഇത് സസ്യകലകളെ കുറിച്ചുള്ള രണ്ടാമത്തെ ക്ലാസ് ആണ്. ആദ്യത്തെ ക്ലാസ് കാണാത്തവർ തീർച്ചയായിട്ടും ആ ക്ലാസ്സുകൾ കാണുക, പഠിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് സസ്യകലകളിലെ സ്ഥിരകലകളെ കുറിച്ചാണ്. ഈ ഒരു ഭാഗത്ത് നിന്നും PSC എപ്പോഴും ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും നന്നായി തന്നെ പഠിക്കുക, ആത്മാർത്ഥമായി തന്നെ പഠിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. സ്ഥിരകലകൾ എന്താണ്? സ്ഥിരകലകൾ സസ്യകലകളിൽ കോശങ്ങളുടെ വിഭജനശേഷി ഉണ്ടോ ഇല്ലയോ എന്നതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് സസ്യകലകളെ എത്രയായി തരംതിരിക്കാം? രണ്ടായി തരംതിരിക്കാം എന്ന് പറഞ്ഞിരുന്നു അല്ലെ? ഏതൊക്കെയാണ്? മെരിസ്റ്റമിക കലകളും സ്ഥിരകലകളും. നമ്മൾ മെരിസ്റ്റമിക കലകളെ കുറിച്ച് വ്യക്തമായി പഠിച്ചു. ഇനി നമ്മൾ എന്താണ് നോക്കാൻ പോകുന്നത്? സ്ഥിരകലകളെ കുറിച്ചാണ് കേട്ടോ. ഈ സ്ഥിരകലകളെയും നമുക്ക് എത്രയായി തരംതിരിക്കാം? രണ്ടായിട്ട് തരംതിരിക്കാം. ഏതൊക്കെയാണ്? ലഘുകലകളും സങ്കീർണ കലകളും. ഏതൊക്കെയാണ്? ലഘുകലകളും സങ്കീർണ കലകളും. ഇനി ലഘുകലകളിൽ ഏതൊക്കെയാണ് ഉൾപ്പെടുന്നത്? പാരൻകൈമ, കോളൻകൈമ, സ്ക്ലീറൻകൈമ. ഏതൊക്കെയാണ് ലഘുകലകളിൽ ഉൾപ്പെടുന്നത്? പാരൻകൈമ, കോളൻകൈമ, സ്ക്ലീറൻകൈമ. ഇനി സങ്കീർണ കലകളിൽ ഏതൊക്കെയാണ് ഉൾപ്പെടുന്നത്? സൈലവും ഫ്ലോയവുമാണ്. ഏതൊക്കെയാണ്? സൈലവും ഫ്ലോയവുമാണ്. അപ്പോൾ സ്ഥിരകലകളെ നമുക്ക് രണ്ടായി തരംതിരിക്കാം, ലഘുകലകളെന്നും സങ്കീർണ കലകളെന്നും. ഈ ലഘുകലകളിൽ ഉൾപ്പെടുന്നതാണ് പാരൻകൈമ, കോളൻകൈമ, സ്ക്ലീറൻകൈമ എന്ന് പറയുന്നത്. സങ്കീർണ കലകളിൽ ഉൾപ്പെടുന്നത് ഏതൊക്കെയാണ്? സൈലവും ഫ്ലോയവുമാണ്. ഇനി സ്ഥിരകലകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇല്ലെങ്കിൽ എന്താണ് പിന്നീട് സ്ഥിരകലകളായി മാറുന്നത്? പ്രാഥമിക ദ്വിതീയ മെരിസ്റ്റമിക് കോശങ്ങളുടെ വിഭജനത്തിലൂടെ ഉണ്ടാകുന്ന പുതിയ കോശങ്ങൾ ഘടനാപരവും ധർമ്മപരവുമായ പ്രത്യേകതകൾ കൈവരിച്ച് വിഭജനശേഷി നഷ്ടപ്പെട്ട കലകളായി തീരുന്നു. എന്താണ്? പ്രാഥമിക ദ്വിതീയ മെരിസ്റ്റമിക് കോശങ്ങളുടെ വിഭജനത്തിലൂടെ ഉണ്ടാകുന്ന പുതിയ കോശങ്ങൾ ഘടനാപരവും ധർമ്മപരവുമായ പ്രത്യേകതകൾ കൈവരിച്ച് വിഭജനശേഷി നഷ്ടപ്പെട്ട കലകളായി തീരുന്നു. ഇവയാണ് പിന്നീട് എന്തായിട്ട് മാറുന്നത്? സ്ഥിരകലകളായിട്ട് മാറുന്നത്. ഇവയാണ് പിന്നീട് എന്തായിട്ട് മാറുന്നത്? സ്ഥിരകലകളായിട്ട് മാറുന്നത്. അപ്പോൾ പ്രാഥമിക ദ്വിതീയ മെരിസ്റ്റമിക് കോശങ്ങളുടെ വിഭജനത്തിലൂടെ ഉണ്ടാകുന്ന പുതിയ കോശങ്ങൾ ഘടനാപരവും ധർമ്മപരവുമായ പ്രത്യേകതകൾ കൈവരിച്ച് വിഭജനശേഷി നഷ്ടപ്പെട്ട കലകളായി തീരുകയും ഇവ പിന്നീട് എന്തായിട്ട് മാറുന്നു? സ്ഥിരകലകളായിട്ട് മാറുന്നു. ഇനി ലഘുകലകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഘടനയിലും ധർമ്മത്തിലും സാമ്യത പുലർത്തുന്ന കോശങ്ങളുള്ള സ്ഥിരകലകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ലഘുകലകൾ എന്ന് പറയുന്നത്. എന്താണ്? ഘടനയിലും ധർമ്മത്തിലും സാമ്യത പുലർത്തുന്ന കോശങ്ങളുള്ള സ്ഥിരകലകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ലഘുകലകൾ എന്ന് പറയുന്നത്. അപ്പോൾ ലഘുകലകളുടെ പ്രധാനപ്പെട്ട പ്രത്യേകത എന്താണ്? അവ ഘടനയിലും ധർമ്മത്തിലും എങ്ങനെയുള്ളതായിരിക്കും? സാമ്യത പുലർത്തുന്ന കോശങ്ങളായിരിക്കും. ഇനി ഏതൊക്കെയാണ് ലഘുകലകൾ എന്ന് പറയുന്നത്? പാരൻകൈമ, കോളൻകൈമ, സ്ക്ലീറൻകൈമ. ഏതൊക്കെയാണ്? പാരൻകൈമ, കോളൻകൈമ, സ്ക്ലീറൻകൈമ. ഈ ഒരു ഭാഗത്ത് നിന്നും PSC എപ്പോഴും ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. നമ്മൾ സ്റ്റേറ്റ്മെന്റ് ആയി തന്നെ ഈ ഒരു ഭാഗത്ത് നിന്ന് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ഓരോ പോയിന്റ്സും കൃത്യമായി തന്നെ മനസ്സിലാക്കി പഠിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇനി പാരൻകൈമ എന്ന് പറഞ്ഞാൽ എന്താണ്? മൃദുവായ സസ്യഭാഗങ്ങളിൽ കാണപ്പെടുന്ന സമവ്യാസീയ കോശങ്ങളുടെ കൂട്ടങ്ങളെയാണ് എന്ത് പറയുന്നത്? പാരൻകൈമ എന്ന് പറയുന്നത്. അപ്പോൾ എവിടെയാണ് കാണപ്പെടുന്നത്? മൃദുവായ സസ്യഭാഗങ്ങളിലാണ്. എവിടെയാണ്? മൃദുവായ സസ്യഭാഗങ്ങളിലാണ്. അപ്പോൾ മൃദുവായ സസ്യഭാഗങ്ങളിൽ കാണപ്പെടുന്ന സമവ്യാസീയ കോശങ്ങളുടെ കൂട്ടത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പാരൻകൈമ എന്ന് പറയുന്നത്. ഇവയുടെ കോശഭിത്തി എങ്ങനെയുള്ളതായിരിക്കും? കനം കുറഞ്ഞതായിരിക്കും. അപ്പോൾ കനം കുറഞ്ഞ കോശഭിത്തിയാണ് എന്തിനുള്ളത്? പാരൻകൈമയ്ക്കുള്ളത്. അപ്പോൾ പാരൻകൈമയ്ക്ക് ഏത് തരത്തിലുള്ള കോശഭിത്തിയാണുള്ളത്? കനം കുറഞ്ഞ കോശഭിത്തിയാണ്. ഈ കോശഭിത്തി എന്തുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്? സെല്ലുലോസ് കൊണ്ടാണ്. എന്തുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്? സെല്ലുലോസ് കൊണ്ടാണ്. അതായത് പാരൻകൈമയുടെ കനം കുറഞ്ഞ കോശഭിത്തി എന്തുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്? സെല്ലുലോസ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. സെല്ലുലോസ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കോശങ്ങൾ വളരെ അടുക്കി ക്രമീകരിച്ചിരിക്കുകയോ ചെറിയ കോശാന്തര സ്തരങ്ങളോട് കൂടിയോ കാണപ്പെടുന്നു. ഇവയിൽ എങ്ങനെയാണ് കോശങ്ങൾ കാണപ്പെടുന്നത്? വളരെ അടുക്കി ക്രമീകരിച്ചിരിക്കുകയോ ചെറിയ കോശാന്തര സ്ഥലങ്ങളോട് കൂടിയോ കാണപ്പെടുന്നു. ഇനി പാരൻകൈമയുടെ ധർമ്മങ്ങൾ എന്തൊക്കെയാണ്? പ്രകാശ സംശ്ലേഷണം, സംഭരണം, സ്രവണം. ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട ധർമ്മങ്ങൾ എന്ന് പറയുന്നത്? പ്രകാശ സംശ്ലേഷണം, സംഭരണം, സ്രവണം. അപ്പോൾ മൃദുവായ സസ്യഭാഗങ്ങളിൽ കാണപ്പെടുന്ന കോശങ്ങളുടെ കൂട്ടത്തെയാണ് പാരൻകൈമ എന്ന് പറയുന്നത്. ഇവയുടെ കോശഭിത്തി കനം കുറഞ്ഞതായിരിക്കും. ആ കോശഭിത്തി എന്തുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്? സെല്ലുലോസ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കോശങ്ങൾ എങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്? അടുക്കിയാണ് അല്ലെ, അടുക്കി അടുക്കിയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇവയുടെ പ്രധാനപ്പെട്ട ധർമ്മങ്ങൾ എന്തൊക്കെയാണ്? പ്രകാശ സംശ്ലേഷണം, സംഭരണം, സ്രവണം. ഇനി കോളൻകൈമ എന്താണ്? ദ്വിബീജപത്ര സസ്യങ്ങളുടെ ആവരണ കലകൾക്ക് തൊട്ടു താഴെ ഏകജാതീയമായ പാളികളായോ ശകലങ്ങളായോ കാണപ്പെടുന്ന കലകളാണ് കോളൻകൈമ എന്ന് പറയുന്നത്. എന്താണ്? ദ്വിബീജ പത്രസസ്യങ്ങളുടെ കേട്ടോ, ഏതിന്റെയാണ്? ദ്വിബീജ പത്രസസ്യങ്ങളുടെ ആവരണ കലകൾക്ക് തൊട്ടു താഴെ ഏകജാതീയമായ പാളികളായോ ശകലങ്ങളായോ കാണപ്പെടുന്ന കലകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കോളൻകൈമ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കോശഭിത്തിയുടെ മൂലകളിൽ സെല്ലുലോസ്, ഹെമിസെല്ലുലോസ്, പെക്റ്റിൻ എന്നിവ അടിഞ്ഞുകൂടുന്നതിന്റെ ഫലമായി ആ ഭാഗം കട്ടിയുള്ളതായി തീരുന്നു. എന്താണ് ഈ കോളൻകൈമയുടെ ഭാഗം എന്തായി തീരുന്നു എന്നാണ് പറയുന്നത്? കട്ടിയുള്ളതായി തീരുന്നു. അതിന് കാരണം എന്താണ്? കോശഭിത്തിയുടെ മൂലകളിൽ സെല്ലുലോസ്, ഹെമി സെല്ലുലോസ്, പെക്റ്റിൻ എന്നിവ അടിഞ്ഞുകൂടുന്നത് കൊണ്ടാണ്. എന്താണ്? കോശഭിത്തിയുടെ മൂലകളിൽ സെല്ലുലോസ്, ഹെമി സെല്ലുലോസ്, പെക്റ്റിൻ എന്നിവ അടിഞ്ഞുകൂടുന്നതിന്റെ ഫലമായി ആ ഭാഗം എങ്ങനെയായി തീരുന്നു എന്നാണ് പറയുന്നത്? കട്ടി ഉള്ളതായി തീരുന്നു. അതുപോലെ തന്നെ ഇത്തരം കലകളിൽ മിക്കപ്പോഴും എന്ത് കാണപ്പെടാറുണ്ട്? ഹരിത കണങ്ങൾ കാണപ്പെടാറുണ്ട്. അപ്പോൾ കോളൻകൈമയിൽ എന്ത് കാണപ്പെടാറുണ്ട് എന്നാണ് പറയുന്നത്? ഹരിത കണങ്ങൾ അല്ലെ? ഹരിത കണങ്ങൾ കാണപ്പെടാറുണ്ട്. ഇനി കോളൻകൈമയുടെ പ്രധാനപ്പെട്ട ധർമ്മങ്ങൾ എന്തൊക്കെയാണ്? സസ്യങ്ങളുടെ വളരുന്ന ഭാഗമായ ഇളം തണ്ട്, ഇലകളുടെ ഞെട്ട് എന്നിവയ്ക്ക് ബലം നൽകുകയും അതുപോലെ തന്നെ സസ്യങ്ങൾക്ക് വഴക്കവും താങ്ങും നൽകുന്നതാരാണ്? കോളൻകൈമയാണ് കേട്ടോ. സസ്യങ്ങളുടെ വളരുന്ന ഭാഗമായ ഇളം തണ്ട്, ഇലകളുടെ ഞെട്ട് എന്നിവയ്ക്ക് ബലം നൽകുകയും സസ്യഭാഗങ്ങൾക്ക് വഴക്കവും താങ്ങും നൽകുന്നതാരാണ്? കോളൻകൈമ എന്ന് പറയുന്ന ലഘുകലയാണ്. അപ്പോൾ ദ്വിബീജപത്ര സസ്യങ്ങളുടെ ആവരണ കലകൾക്ക് തൊട്ടു താഴെയായി ഏകജാതീയമായ പാളികളായോ ശകലങ്ങളായോ കാണപ്പെടുന്ന സസ്യകലയാണ് കോളൻകൈമ എന്ന് പറയുന്നത്. ഇവ എന്തുകൊണ്ടാണ് കട്ടിയുള്ളതായി തീരുന്നത്? കോശഭിത്തിയുടെ മൂലകളിൽ സെല്ലുലോസ്, ഹെമിസെല്ലുലോസ്, പെക്റ്റിൻ എന്നിവ അടിഞ്ഞുകൂടുന്നത് കൊണ്ടാണ്. ഇവയിൽ എന്ത് കാണാറുണ്ട് എന്നാണ് പറയുന്നത്? ഹരിത കണങ്ങൾ കാണാറുണ്ട്. ഹരിത കണങ്ങൾ കാണാറുണ്ട്. ഇവയുടെ പ്രധാനപ്പെട്ട ധർമ്മങ്ങൾ എന്തൊക്കെയാണ്? സസ്യങ്ങളുടെ വളരുന്ന ഭാഗങ്ങളായ ഇളം തണ്ട്, ഇലകളുടെ ഞെട്ട് എന്നിവയ്ക്ക് ബലം നൽകുകയും സസ്യഭാഗങ്ങൾക്ക് വഴക്കവും താങ്ങും നൽകുന്നു. ഇനി സ്ക്ലീറൻകൈമ എന്താണ്? കോശഭിത്തിയുടെ എല്ലാ ഭാഗത്തും ഒരേപോലെ കട്ടി കൂടിയ തരം കോശങ്ങൾ ചേർന്നതാണ് സ്ക്ലീറൻകൈമ എന്ന് പറയുന്നത്. എന്താണ്? കോശഭിത്തിയുടെ എല്ലാ ഭാഗത്തും ഒരേപോലെ കട്ടി കൂടിയ തരം കോശങ്ങൾ ചേർന്ന സസ്യകലകളാണ് എന്ത് പറയുന്നത്? സ്ക്ലീറൻകൈമ എന്ന് പറയുന്നത്.
ഇനി
സ്ക്ലീറൻകൈമയുടെ കോശഭിത്തി എങ്ങനെയുള്ളതാണ്? കട്ടിയുള്ള ലിഗ്നിൻ നിർമ്മിത കോശഭിത്തിയാണ്. എന്താണ്? കട്ടിയുള്ള ലിഗ്നിൻ നിർമ്മിത കോശഭിത്തിയാണ് എന്തിനുള്ളത്? സ്ക്ലീറൻകൈമയ്ക്കുള്ളത്. അതിൽ ധാരാളമായി എന്ത് കാണപ്പെടുന്നു? സുഷിരങ്ങൾ കാണപ്പെടുന്നു. അപ്പോൾ ധാരാളം സുഷിരങ്ങൾ നിറഞ്ഞ കട്ടിയുള്ള ലിഗ്നിൻ നിർമ്മിതമാണ് എന്തിന്റെ കോശഭിത്തി എന്ന് പറയുന്നത്? സ്ക്ലീറൻകൈമയുടെ കോശഭിത്തി എന്ന് പറയുന്നത്. ഇത് സസ്യങ്ങൾക്ക് താങ്ങും ബലവും നൽകുന്നു. അപ്പോൾ സ്ക്ലീറൻകൈമ സസ്യഭാഗങ്ങൾക്ക് താങ്ങും ബലവും നൽകുന്നുണ്ട്. അതുപോലെ സ്ക്ലീറൻകൈമയിൽ ജീവദ്രവ്യം കാണപ്പെടാറില്ല. അപ്പോൾ സ്ക്ലീറൻകൈമയിൽ എന്ത് കാണപ്പെടാറില്ല? ജീവദ്രവ്യം കാണപ്പെടാറില്ല. എന്തുകൊണ്ടാണ്? പൊതുവെ മൃതകോശങ്ങളായതുകൊണ്ടാണ് സ്ക്ലീറൻകൈമയിൽ എന്ത് കാണപ്പെടാത്തത്? ജീവദ്രവ്യം കാണപ്പെടാത്തത്. അപ്പോൾ പൊതുവെ മൃതകോശങ്ങളായതുകൊണ്ട് എന്ത് കാണപ്പെടുന്നില്ല? ജീവദ്രവ്യം എന്തിൽ കാണപ്പെടുന്നില്ല? സ്ക്ലീറൻകൈമയിൽ കാണപ്പെടുന്നില്ല. ഇനി നമുക്ക് സ്ക്ലീറിഡുകൾ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നോക്കാം. കശുവണ്ടി പോലെയുള്ള ഫലങ്ങളുടെ തോട്, പേരയ്ക്ക, പിയർ, സപ്പോട്ട എന്നിവയുടെ പൾപ്പ്, പയറുവർഗ്ഗങ്ങളുടെ ബീജാവരണം, തേയില എന്നിവയിൽ കണ്ടുവരുന്ന സ്ക്ലീറൻകൈമ കോശങ്ങളെയാണ് എന്ത് പറയുന്നത്? സ്ക്ലീറിഡുകൾ എന്ന് പറയുന്നത്. എന്താണ്? കശുവണ്ടി പോലെയുള്ള ഫലങ്ങളുടെ തോട്, പേരയ്ക്ക, പിയർ, സപ്പോട്ട എന്നിവയുടെ പൾപ്പ്, പയറുവർഗ്ഗങ്ങളുടെ ബീജാവരണം, തേയില എന്നിവയിൽ കണ്ടുവരുന്ന സ്ക്ലീറൻകൈമ കോശങ്ങളാണ് എന്തെന്ന് പറയുന്നത്? സ്ക്ലീറിഡുകൾ എന്ന് പറയുന്നത്. സ്ക്ലീറിഡുകൾ എന്ന് പറയുന്നത്. അപ്പോൾ കോശഭിത്തിയുടെ എല്ലാ ഭാഗത്തും ഒരേപോലെ കട്ടി കൂടിയ തരം കോശങ്ങളാണ് എന്തെന്ന് പറയുന്നത്? സ്ക്ലീറൻകൈമ എന്ന് പറയുന്നത്. ഇവയുടെ കോശഭിത്തി എന്തുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്? കട്ടിയുള്ള ലിഗ്നിൻ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ കോശഭിത്തിയുടെ പ്രത്യേകത എന്താണ്? ധാരാളം സുഷിരങ്ങൾ കാണപ്പെടുന്നു. ധാരാളം എന്ത് കാണപ്പെടുന്നുണ്ട്? സുഷിരങ്ങൾ കാണപ്പെടുന്നുണ്ട്. ഈ സ്ക്ലീറൻകൈമയാണ് സസ്യഭാഗങ്ങൾക്ക് താങ്ങും ബലവും നൽകുന്നത്. അപ്പോൾ സസ്യഭാഗങ്ങൾക്ക് താങ്ങും ബലവും നൽകുന്ന ലഘുകല ഏതാണ്? സ്ക്ലീറൻകൈമയാണ്. ഇവയിൽ എന്ത് കാണപ്പെടാറില്ല എന്നാണ് പറയുന്നത്? ജീവദ്രവ്യം കാണപ്പെടാറില്ല. എന്തുകൊണ്ടാണ് ജീവദ്രവ്യം കാണപ്പെടാത്തത്? മൃതകോശങ്ങളായതുകൊണ്ടാണ്. സ്ക്ലീറൻകൈമ എന്ന് പറയുന്നത് എന്താണ്? ഏത് തരത്തിലുള്ള കോശങ്ങളാണ്? മൃതകോശങ്ങളാണ്. ഇനി സ്ക്ലീറിഡുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? കശുവണ്ടി പോലെയുള്ള ഫലങ്ങളുടെ തോട്, പേരയ്ക്ക, പിയർ, സപ്പോട്ട എന്നിവയുടെ പൾപ്പ്, പയറുവർഗ്ഗങ്ങളുടെ ബീജാവരണം, തേയില എന്നിവയിൽ കണ്ടുവരുന്ന സ്ക്ലീറൻകൈമ കോശങ്ങളെയാണ് എന്ത് പറയുന്നത്? സ്ക്ലീറിഡുകൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് എന്താണ് സങ്കീർണ കലകൾ എന്ന് നോക്കാം. ഒന്നിലധികം കോശങ്ങൾ ഒരു യൂണിറ്റായി പ്രവർത്തിക്കുന്ന കലകളെയാണ് എന്ത് പറയുന്നത്? സങ്കീർണ കലകൾ എന്ന് പറയുന്നത്. ലഘുകലകൾ എന്തായിരുന്നു? ഘടനയിലും ധർമ്മത്തിലും സാമ്യത പുലർത്തുന്ന കോശങ്ങളാണ് എന്തെന്ന് പറയുന്നത്? ലഘുകലകൾ എന്ന് പറയുന്നത്. എന്നാൽ സങ്കീർണ കലകൾ എന്താണ്? ഒന്നിലധികം കോശങ്ങൾ ഒരു യൂണിറ്റായി പ്രവർത്തിക്കുന്ന കലകളെയാണ് എന്ത് പറയുന്നത്? സങ്കീർണ കലകൾ എന്ന് പറയുന്നത്. ഈ സങ്കീർണ കലകൾക്കുള്ള ഉദാഹരണങ്ങളാണ് സംവഹന കലകൾ എന്ന് പറയുന്നത്. എന്താണ്? സങ്കീർണ കലകൾക്ക് ഉദാഹരണമാണ് സംവഹന കലകൾ എന്ന് പറയുന്നത്. ഈ സങ്കീർണ കലകൾ ഏതൊക്കെയാണ്? സൈലവും ഫ്ലോയവുമാണ്. ഏതൊക്കെയാണ് സങ്കീർണ കലകൾ എന്ന് പറയുന്നത്? സൈലവും ഫ്ലോയവുമാണ്. അപ്പോൾ സങ്കീർണ കലകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നിലധികം കോശങ്ങൾ ഒരു യൂണിറ്റായി പ്രവർത്തിക്കുന്ന കലകളെയാണ് സങ്കീർണ കലകൾ എന്ന് പറയുന്നത്. ഈ സങ്കീർണ കലകൾക്കുള്ള ഉദാഹരണമാണ് സംവഹന കലകൾ എന്ന് പറയുന്നത്. ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട സങ്കീർണ കലകൾ എന്ന് പറയുന്നത്? സൈലവും ഫ്ലോയവുമാണ്. ഇനി നമുക്ക് സൈലം എന്താണെന്ന് നോക്കാം. വേരാഗിരണം ചെയ്യുന്ന ജലവും ലവണവും ഇലകളിൽ എത്തിക്കുന്ന കലകളാണ് സൈലം എന്ന് പറയുന്നത്. എന്താണ്? വേരാഗിരണം ചെയ്യുന്ന ജലവും ലവണവും എവിടെ എത്തിക്കുന്നത്? ഇലകളിൽ എത്തിക്കുന്ന കലകളാണ് എന്തെന്ന് പറയുന്നത്? സൈലം എന്ന് പറയുന്നത്.
അതുപോലെ നീണ്ട കോശങ്ങൾ ചേർന്ന് കുഴലുകളായി രൂപപ്പെട്ടിരിക്കുന്ന സങ്കീർണ കലകളാണ് സൈലം എന്ന് പറയുന്നത്. എന്താണ്? നീണ്ട കോശങ്ങൾ ചേർന്ന് കുഴലുകളായി രൂപപ്പെട്ടിരിക്കുന്ന സങ്കീർണ കലകളാണ് സൈലം എന്ന് പറയുന്നത്. ഇതിന്റെ ദൃഢമായ കോശഭിത്തി സസ്യങ്ങൾക്ക് താങ്ങും ബലവും നൽകുന്നു. അപ്പോൾ സൈലത്തിന്റെ ദൃഢമായ കോശഭിത്തി സസ്യങ്ങൾക്ക് എന്താണ് നൽകുന്നത്? താങ്ങും ബലവും നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ട്രക്കിഡുകൾ, വെസലുകൾ, സൈലം പാരൻകൈമ, സൈലം ഫൈബർ എന്നിങ്ങനെ നാല് തരം സൈലം കലകളാണുള്ളത്. അപ്പോൾ എത്ര തരം സൈലം കലകളാണുള്ളത്? നാല് തരം സൈലം കലകളാണുള്ളത്. ഏതൊക്കെയാണ്? ട്രക്കിഡുകൾ, വെസലുകൾ, സൈലം പാരൻകൈമ, സൈലം ഫൈബർ. അപ്പോൾ എന്താണ് സൈലം എന്ന് പറയുന്നത്? വേരാഗിരണം ചെയ്യുന്ന ജലവും ലവണവും ഇലകളിൽ എത്തിക്കുന്ന സങ്കീർണ കലകളാണ് സൈലം എന്ന് പറയുന്നത്. ഇവ എങ്ങനെയാണ് രൂപപ്പെട്ടിരിക്കുന്നത്? നീണ്ട കോശങ്ങൾ ചേർന്ന് കുഴലുകളായി രൂപപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ സസ്യങ്ങൾക്ക് താങ്ങും ബലവും നൽകുന്നത് എന്താണ്? ഈ സൈലത്തിന്റെ ദൃഢമായ കോശഭിത്തിയാണ്. അപ്പോൾ സൈലത്തിന്റെ കോശഭിത്തി എങ്ങനെയുള്ളതാണ്? ദൃഢമായ കോശഭിത്തിയാണ് അല്ലെ? ആ ദൃഢമായ കോശഭിത്തിയാണ് സസ്യങ്ങൾക്ക് താങ്ങും ബലവും നൽകുന്നത്. അതുപോലെ നാല് തരം സൈലം കലകളാണ് ഉള്ളത്. ഏതൊക്കെയാണ്? ട്രക്കിഡുകൾ, വെസലുകൾ, സൈലം പാരൻകൈമ, സൈലം ഫൈബർ. ഇനി ട്രക്കിഡുകൾ, വെസൽസ്, സൈലം ഫൈബർ എന്നിവ മൃതകോശങ്ങളാണ് കേട്ടോ. അത് കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. ട്രക്കിഡ്സും വെസൽസും സൈലം ഫൈബറും ഏത് തരത്തിലുള്ള കോശങ്ങളാണ്? മൃതകോശങ്ങളാണ്. എന്നാൽ സൈലം പാരങ്കൈമ കോശങ്ങൾ ജീവനുള്ളതും സെല്ലുലോസ് നിർമ്മിതമായ കോശഭിത്തിയുള്ളതുമാണ്. അപ്പോൾ ട്രക്കിഡുകളും വെസൽസും സൈലം ഫൈബറും മൃതകോശങ്ങളാണ്. എന്നാൽ സൈലം പാരങ്കൈമ കോശങ്ങൾ ജീവനുള്ളതാണ്. അതുപോലെ തന്നെ അതിന്റെ കോശഭിത്തി എന്തുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്? സെല്ലുലോസ് കൊണ്ടാണ്. എന്തുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്? സെല്ലുലോസ് കൊണ്ടാണ്. അതുപോലെ തന്നെ അന്നജം, കൊഴുപ്പ് എന്നീ രൂപത്തിലുള്ള ആഹാര പദാർത്ഥങ്ങളും ഡാനിൻ പോലെയുള്ള വസ്തുക്കളും എവിടെ ശേഖരിക്കുന്നുണ്ട്? സൈലത്തിൽ ശേഖരിക്കുന്നുണ്ട്. മാത്രമല്ല ജലത്തിന്റെ പാർശ്വ സംവഹനത്തിന് സഹായിക്കുന്നത് റേ പാരൻകൈമ കോശങ്ങളാണ് എന്ന കാര്യവും ഓർത്തിരിക്കുക കേട്ടോ. എന്താണ്? ജലത്തിന്റെ പാർശ്വ സംവഹനത്തിന് സഹായിക്കുന്നത് ഏത് തരത്തിലുള്ള പാരൻകൈമ കോശങ്ങളാണ്? റേ പാരൻകൈമ കോശങ്ങളാണ്. മാത്രമല്ല വെസലുകളുടെ സാന്നിധ്യം അവൃത്ത ബീജസസ്യങ്ങളുടെ പ്രത്യേകതയാണ്. എന്താണ്? വെസലുകളുടെ സാന്നിധ്യം അവൃത്ത ബീജസസ്യങ്ങളുടെ പ്രത്യേകതയാണ്. ഇനി ഫ്ലോയം എന്താണ്? ഇലകളിൽ നിർമ്മിക്കപ്പെടുന്ന ആഹാരം സസ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുന്ന സങ്കീർണ കലകളെയാണ് ഫ്ലോയം എന്ന് പറയുന്നത്. എന്താണ്? ഇലകളിൽ നിർമ്മിക്കപ്പെടുന്ന ആഹാരം സസ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുന്ന സങ്കീർണ കലയാണ് എന്തെന്ന് പറയുന്നത്? ഫ്ലോയം എന്ന് പറയുന്നത്. സൈലം എന്തായിരുന്നു? വേരിൽ ആഗിരണം ചെയ്യുന്ന ജലവും ലവണവും ഇലകളിൽ എത്തിക്കുന്നത് ആരാണ്? സൈലമാണ്. എന്നാൽ ഇലകളിൽ നിർമ്മിക്കപ്പെടുന്ന ആഹാരം സസ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുന്ന, അല്ലെ, സസ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുന്ന സങ്കീർണ കല ഏതാണ്? ഫ്ലോയമാണ്. അതുപോലെ ആവൃത്ത ബീജസസ്യങ്ങളിലെ ഫ്ലോയം ഉണ്ടാക്കിയിരിക്കുന്നത് എന്തൊക്കെ കൊണ്ടാണ്? സീവ് ട്യൂബ് അംഗങ്ങൾ, സഹകോശങ്ങൾ, ഫ്ലോയം പാരൻകൈമ, ഫ്ലോയം ഫൈബർ എന്നിവ ചേർന്നാണ്. എന്താണ് ആവൃത്ത ബീജസസ്യങ്ങളിലെ ഫ്ലോയം ഉണ്ടാക്കിയിരിക്കുന്നത് എന്തൊക്കെ കൊണ്ടാണ്? സീവ് ട്യൂബ് അംഗങ്ങൾ, സഹകോശങ്ങൾ, ഫ്ലോയം പാരൻകൈമ, ഫ്ലോയം ഫൈബർ എന്നിവ ചേർന്നാണ്. എന്നാൽ അനാവൃത്ത ബീജസസ്യങ്ങളിൽ സീവ് ട്യൂബ് കോശങ്ങൾ, സഹകോശങ്ങൾ എന്നിവ കാണപ്പെടുന്നില്ല. പകരം എന്താണ് അവിടെ കാണപ്പെടുന്നത്? ആൽബുമിനസ് കോശങ്ങളാണ്. എന്താണ്? ആൽബുമിനസ് കോശങ്ങളാണ്. അപ്പോൾ ഇലകളിൽ നിർമ്മിക്കപ്പെടുന്ന ആഹാരം സസ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുന്ന സങ്കീർണ കലയാണ് ഫ്ലോയം എന്ന് പറയുന്നത്. ആവൃത്ത ബീജസസ്യങ്ങളിൽ ഫ്ലോയം ഉണ്ടാക്കിയിരിക്കുന്നത് സീവ് ട്യൂബ് അംഗങ്ങൾ, സഹകോശങ്ങൾ, ഫ്ലോയം പാരൻകൈമ, ഫ്ലോയം ഫൈബർ എന്നിവ ചേർന്നാണ്. എന്നാൽ അനാവൃത്ത ബീജസസ്യങ്ങൾ സീവ് ട്യൂബ്, സഹകോശങ്ങൾ എന്നിവ കാണപ്പെടുന്നില്ല. പകരം എന്താണ് കാണപ്പെടുന്നത്? ആൽബുമിനസ് കോശങ്ങളാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞ എല്ലാ പോയിന്റ്സും നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ സസ്യകലകൾ എന്ന ഭാഗത്ത് നിന്ന് എപ്പോഴും PSC ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് എന്താണ് സ്ഥിരകലകൾ, എന്താണ് സങ്കീർണ കലകൾ, എന്താണ് മെരിസ്റ്റമിക കലകൾ എന്നിങ്ങനെയെല്ലാം വ്യക്തമായി തന്നെ പഠിച്ചെടുക്കാൻ ശ്രമിക്കുക. ഓരോ പോയിന്റ്സും കൃത്യമായി തന്നെ മനസ്സിലാക്കി പഠിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.